ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഭൂരി റെസിപ്പിയാണ്. അപ്പോൾ വെറും ഭൂരി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നല്ല നമ്മുടെ ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കുന്നൊരു ഭൂരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ആദ്യം നാം ഈ ഒരു കപ്പിൽ 2 കപ്പ് ചോറാണ് എടുത്തത്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അതേ കപ്പിൽ തന്നെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ചോറിൽ ഉപ്പിടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ടും നമുക്ക് സ്പൂണ് വെച്ച് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ടും ഞാൻ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് ഒട്ടും നനവില്ലാത്ത ജാറ് തന്നെ എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ പൊടി ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. പിന്നെ നല്ല സ്പീഡിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് കിട്ടുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്ന ആ രീതിയിൽ കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. അങ്ങനെ രണ്ടാമത്തത് ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഒന്നാക്കിയിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ മാവ് നല്ല സ്മൂത്തായിട്ടുള്ള മാവാണ് കേട്ടോ. നമ്മൾ ചോറ് ചേർത്ത കാരണം കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. മാവ് നല്ല സ്മൂത്തായിട്ടുള്ള മാവാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് ബോൾസാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ബോൾസാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സാധാരണ നമ്മളെങ്ങനെ ഭൂരി ഉണ്ടാക്കി എടുക്കുക ആ രീതിയിലൊന്ന് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചപ്പാത്തിയുടെ കുഴൽ പൊട്ടിയ കാരണം ഞാനിപ്പോൾ പ്രസ്സിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ നല്ലപോലെ ചൂടാകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് വശം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഭൂരിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നല്ല പോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഞാനവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.